Hello, good morning. Sound ഒരു ക്ലിയർ. നല്ല കടുപ്പമുള്ള കാപ്പി. അപ്പോൾ നമ്മളെ കുക്കറിനോട് നമുക്ക് മിണ്ടാണ്ടിരിക്കാൻ പറയാം, ഓഫാക്കാം. നമ്മൾ ഉള്ളിയും കിഴങ്ങും ഇച്ചിരി തേങ്ങയൊക്കെ വറുത്തരച്ച് ഒരു ചെറിയ കറി. നമുക്ക് പച്ചക്കറീൻ്റെ ഒരു ഇതാ. നമ്മളെ മണ്ണിൽ തീർന്നു, തീരാറായി, തീർന്നു എന്ന് തന്നെ പറയാം. അപ്പം എല്ലാവർക്കും ഇന്ന് എൻ്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ദിനം ഞാൻ പറയുന്നുണ്ട്. ഇപ്പം നമ്മളിതാ കുക്കിംഗ് വീഡിയോയിലേക്ക് വന്നതാണ്. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണോ? ഹാപ്പി ആയിട്ടിരിക്കണോ? ഇന്ന് ലീവല്ലേ എല്ലാവർക്കും? ഇന്ന് എല്ലാവർക്കും ലീവാണ്. ഇന്ന് ഞങ്ങൾക്ക് പുട്ടും പപ്പടം, പുട്ടും പപ്പടം എളുപ്പത്തിന് നമ്മൾ ഗോതമ്പ് പുട്ടും പപ്പടം കറിയെന്ന് വെച്ചില്ല. എന്താ ചോദിച്ചാൽ എന്താ. അപ്പം നമ്മൾ ഇന്ന് ക്രിസ്മസ് ആയിട്ട് സ്പെഷ്യലായിട്ടൊന്നുമില്ല. എല്ലാവരും കേക്ക് കഴിക്കുമ്പോൾ നമ്മളും കേക്ക് കഴിക്കണ്ടേ? അപ്പം നമ്മളിതാ ഈ കേക്കാണ് നമ്മൾ കഴിച്ചത്. ഇന്നലെ കഴിക്കാൻ തുടങ്ങിയിരിക്കുന്നത്, ഇന്നും കഴിക്കുന്നുണ്ട്. പിന്നെ ഇതാ അടുത്ത കേക്ക്. നമ്മൾ കേക്ക് തിന്നില്ല എന്നുള്ളത് പറയുകയേ ചെയ്യരുത്. അതാണ് നമ്മളൊക്കെ റെഡിമെയ്ഡ് കേക്കാണ് വാങ്ങിയത്. എനിക്ക് കേക്കാട്ടോ ഇഷ്ടം, ഇത് ഇഷ്ടമല്ല. പ്ലം കേക്ക് ഇഷ്ടമല്ല. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ദിനം ആശ ആശംസിക്കുന്നു. എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ഹാപ്പിയായി സന്തോഷമായിട്ട് ക്രിസ്മസ് അടിച്ച് പൊളിച്ച് ആഘോഷിക്കുക. നമ്മളും ഇവിടെ നമ്മളെ കഴിയുന്ന വിധത്തിലൊക്കെ കേക്ക് കഴിച്ചിട്ടും ഒക്കെ ആഘോഷിച്ച്. അപ്പോൾ കാലിത്തൊഴുത്തിൽ പിറന്നവനേ, കരുണ നിറഞ്ഞവനേ, കാലിത്തൊഴുത്തിൽ പിറന്നവനേ, കരുണ നിറഞ്ഞവനേ, കരളിലെ ചോരയാൽ പാരിന്റെ പാപങ്ങൾ കഴുകി കളഞ്ഞവനേ, അടിയങ്ങൾ നിന്നാമം വാഴ്ത്തിടുന്നു. അല്ലേലൂയ, അല്ലേലൂയ. കാലിത്തൊഴുത്തിൽ പിറന്നവനേ, കരുണ നിറഞ്ഞവനേ, കനിവിൻ കടലേ അറിവിൻ പൊരുളെ, ചൊരിയൂ ചൊരിയൂ അനുഗ്രഹങ്ങൾ അടിയങ്ങൾ നിൻ മുന്നിൽ നിൽപ്പൂ ഞങ്ങൾ. ഹല്ലേലൂയ, ഹല്ലേലൂയ. കാലിത്തൊഴുത്തിൽ പിറന്നവനേ, കരുണ നിറഞ്ഞവനേ, ഉലകിന്നുയിരായി മനസ്സിൽ മധുവായി ഉണരൂ ഉണരൂ മണിവിളക്കേ, കർത്താവേ കനിയും യേശുനാഥാ. ഹല്ലേലൂയ, ഹല്ലേലൂയ. കാലിത്തൊഴുത്തിൽ പിറന്നവനേ, കരുണ നിറഞ്ഞവനേ, കാലിത്തൊഴുത്തിൽ പിറന്നവനേ, കരുണ നിറഞ്ഞവനേ. അപ്പൊ നമ്മൾ കുറച്ച് തേങ്ങ ഇതാ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, കാണുന്നുണ്ടോ? അപ്പൊ നമ്മൾ ഈ തേങ്ങ ഒന്ന് കുഞ്ഞായിട്ട് വറക്കണം. വറുത്തിട്ട് നമ്മൾ വറുത്തരച്ച ഉള്ളി ഉരുളക്കിഴങ്ങ് വറുത്തരച്ച കറി. അങ്ങനെ നമ്മൾ ഇന്ന് സ്പെഷ്യലൊക്കെ ഇതൊക്കെ തന്നെയുള്ളൂ. നമുക്ക് കേക്കൊന്നും വേണ്ട വെച്ചിട്ടാണ്. കേക്കൊക്കെ ഉണ്ടാക്കാൻ അറിയാം, നിങ്ങൾക്ക് അറിയില്ലേ? അറിയാം, എല്ലാവർക്കും അറിയാം. അപ്പൊ നമ്മൾ കേക്കൊന്നും വേണ്ട വെച്ച് ന്യൂ ഇയർ ആകുമ്പോൾ നമുക്കൊരു കേക്കൊക്കെ ഉണ്ടാക്കണം എന്നുണ്ട്. പക്ഷെങ്കിൽ ഇതിന്റെ ബീറ്റർ അടക്കായിപ്പോയി. അതിന്റെ പേരിലാണ് ഇപ്പൊ ഞാൻ പിന്നെ കേക്ക് ഉണ്ടാക്കാത്തത്. അപ്പൊ എന്റെ കുട്ടികളൊക്കെ സുഖമായിട്ടിരിക്കില്ലേ? ഹാപ്പി ആയിട്ടിരിക്കല്ലേ? എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ സ്നേഹവും സന്തോഷവും സമാധാനവും ഒക്കെ നമ്മൾ തരുന്നുണ്ടല്ലോ. എന്നിട്ട് എന്റെ കുട്ടികളെന്താ സന്തോഷിക്കാത്തത്? ഇച്ചിരി ചിരി കുറവുണ്ടോ? ഒന്ന് നന്നായിട്ട് ചിരിക്കണം കേട്ടോ. ഇന്നലെ നമ്മളെ വീട്ടിലില്ലേ പിന്നെ ക്രിസ്മസിന്റെ കുഞ്ഞുങ്ങൾ വന്നിട്ടാണ്, ഇതിന്റെയൊക്കെ ഫ്രണ്ട്സാന്ന് തോന്നേ. അപ്പൊ ഞാൻ വീഡിയോ ചെയ്യായിരുന്നേ നമ്മളെ കഥയെ. അപ്പൊ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ലാസ്റ്റ് ഭാഗം വെച്ച് ഫോൺ ഓഫായി, ചാർജ് ഇല്ലാണ്ടായി. അപ്പൊ ഞാൻ വേഗം ചാർജിലിട്ട്, എന്താ വെച്ചാൽ നമ്മളെ ക്രിസ്മസ് കളി വന്നിട്ടുണ്ടെങ്കിൽ കുട്ടികളെ കളി വീഡിയോ പിടിക്കണം എന്നിട്ട് നമുക്ക് യൂട്യൂബിൽ ഇടാൻ എന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ നമ്മളടുത്ത് ചില്ലറയില്ലേ അഞ്ഞൂറിൻ്റെ നോക്കാം. സത്യം ഞാൻ കളവ് പറയില്ല കേട്ടോ, നിങ്ങൾ വിചാരിക്കും ഞാൻ വടായി പറയണമെന്ന്. ഇവിടെ ചില്ലറ ഒരു കാലം ഉണ്ടാവൂല. അങ്ങനെ ഞാൻ പിന്നെ ഉണ്ണിയേട്ടൻ പൈസ വെക്കുന്ന സ്റ്റാൻഡിൻ്റെ അവിടെ പോയി നോക്കിയപ്പോൾ ഉണ്ണിയേട്ടൻ്റെ കയ്യിൽ, ഉണ്ണിയേട്ടൻ ഇവിടെ അഞ്ഞൂറ് വെച്ചിട്ട് പോകില്ല, ചില്ലറ വെച്ചിട്ട് പോകില്ല. എന്താ പറയുക, അഞ്ഞൂറാകുമ്പോൾ നമ്മൾ തൊടൂല, നമ്മൾ ഇട്ടുള്ളൂ, നമ്മൾ തൊടൂല. അപ്പം തൊട്ടാ അതപ്പം തീർന്നെന്ന് വെച്ചാൽ അങ്ങനെയാണ് കഥ. അങ്ങനെ എന്ന് വെച്ച് പുറത്തേക്ക് പോകുമ്പോൾ നമ്മളതൊക്കെ കൊണ്ടുപോട്ടെ. അങ്ങനെ ഞാൻ തിരയും കൊണ്ട് ഉണ്ണിയേട്ടൻ്റെ പിന്നെ അമ്പലത്തിലിടാം, ഉണ്ണിയേട്ടൻ ചില്ലറ കിട്ടിയാലൊക്കെ അമ്പലത്തിലിടാൻ നിൽക്കും. കോയിൻസ്, പത്തിന്റെ കോയിൻസ്. അപ്പൊ ഞാൻ അതെടുത്താൽ അതെടുത്താൽ രാവിലെ പൊരിഞ്ഞ കച്ചറയോ ഇവിടെ വെച്ച് പൈസ ഞാൻ എടുത്താക്കി അമ്പലത്തിലിടാനല്ല, അയാൾക്ക് പ്രാർത്ഥിക്കാനുള്ളതാ. അയ്യോ നമ്മളെ ഉണ്ണിക്കുട്ടന് പ്രാർത്ഥിക്കാനുള്ള കേട്ടോ.
അങ്ങനെ ഞാൻ എൻ്റെ ഇതിൻ്റെ ബാഗ് തുറന്ന് ഞാൻ പുറത്തേക്ക് കൊണ്ടുപോകുന്ന ബാഗ് എടുത്ത് ചിലപ്പോൾ അതിൽ ചില്ലറ നോക്കുമ്പോൾ അതിൽ പത്തിൻ്റെ കോയിൻസ് അഞ്ചിൻ്റെ കോയിൻസ് അത്രേ ഉള്ളൂ. എന്നിട്ട് എങ്ങനെയാ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ വെച്ചിരിക്കുമ്പോൾ ഉണ്ണിയേട്ടൻ വാതിൽ തുറന്നു വരുന്നത്. ആ നിങ്ങൾ വന്ന് നന്നായി ഉണ്ണിയേട്ടാ, എൻ്റെ ക്രിസ്മസ് കുട്ടികൾ വരുന്നുണ്ട്, പിന്നെ അവയ്ക്കൊക്കെ പൈസ കൊടുക്കാല്ലാണ്ട് ഞാൻ നിങ്ങളെ അമ്പലത്തിലെ പൈസ എടുത്ത് കൊടുത്താലാ, അതെങ്ങനെ എടുത്ത് കൊടുത്താലേ. അപ്പൊ എവിടെ ആരാ ഇവനെ നിക്കിന്റെ ഫ്രണ്ട്സുകളൊക്കെ തോന്നുന്നു. അപ്പൊ നിക്കിന്ന് കൊടുത്തു. ഞാൻ നിക്കിക്ക് ഭയങ്കര കുറവാണ്, അങ്ങനത്തെ ഒന്നും പോവുകയില്ല. നിക്കിയെന്ന് വിളിച്ച് സ്നേഹിതന്മാർ വരുന്നത് പോലെ കുറവാണ്. അവിടെയൊക്കെ ഞാൻ കറി നമ്മളില്ലേ ചീഞ്ചട്ടി ഇങ്ങോട്ട് മാറ്റി വെച്ചടുപ്പോ അപ്പൊ കറിവേപ്പില വറക്കണമെങ്കിൽ കറിവേപ്പില ഇട്ടാൽ നല്ല മണം മണം നല്ല മണം ഗുണമൊക്കെ ഉണ്ടാവും. അപ്പൊ അങ്ങനെ ഉണ്ണിയേട്ട ഉണ്ണിയേട്ട എന്തോ എടുക്കാൻ വേണ്ടി വന്നിരുന്നു. അപ്പൊ പോയോ? പോയില്ലേ? ആ പിന്നെ വന്ന് ആ പോയി പിന്നെ. അപ്പൊ ഉണ്ണിയേട്ട ഉണ്ണിയേട്ടൻ എൻ്റെ അടുത്ത് പറയല്ലേ. അപ്പൊ ഞാൻ വേഗം ചാർജിൽ ഇട്ട് കണ്ടിട്ട് കുറച്ച് ഒരു മൂന്നാല് ശതമാനം ചാർജായി. അപ്പൊ ഞാൻ ഓണാക്കുക, ഓണാക്കിയിട്ട് പിന്നെ ഓണായി. അപ്പൊ ഞാൻ വിചാരിക്കും ആ കുട്ടികൾ വരുന്ന വരെ ഫോൺ നിൽക്കട്ടെ എന്നൊക്കെ വിചാരിച്ച്. അപ്പൊ ഉണ്ണിയേട്ടൻ പറയല്ലേ, ഉണ്ണിയേട്ടൻ കൈയും കാലും മുഖമൊക്കെ കഴുകാനൊക്കെ പോകും. അപ്പം പറയണേ ഒരു വരികയാണ് നിന്നോട്ടെ, ഓരെ വിളിച്ച് വരുത്തണ്ട. അപ്പൊ ഞാൻ ഓര് വരാണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോഴേക്കും എൻ്റെ മക്കളെ ചെണ്ടമുട്ട് ബൈക്ക് വരുമ്പോഴത്തേന് ഇമ്പളെ ടാക്സിയും ചെയ്യും ബോന്ന് പറഞ്ഞ ഓരോ വാങ്ങുകയില്ലേ. എന്നിട്ട് ഐറ്റങ്ങൾ പറയല്ലേ നായ്ക്കളുണ്ടല്ലോ അവിടെ കയറണ്ടായിരുന്നു അറ്റിങ്ങോട്ട് വയ്ക്കാൻ. ഇവിടെയും കയറിയില്ല, അജിതത്തിന്റെ കയറിയില്ല. നമ്മളെ ഉണ്ണിയേട്ടൻ്റെ മനസ്സ് പോലെ ഞാൻ സങ്കടമായിപ്പോയി. എന്നിട്ട് ഞാൻ പറഞ്ഞു ഉണ്ണിയേട്ടനോട് ഐറ്റങ്ങൾ പോയി ഉണ്ണിയേട്ടാ. അപ്പോഴേക്ക് ഇവരെ വാങ്ങുകയില്ലേ, ആ ഇവരെ കൊണ്ട് ഇങ്ങനെയൊക്കെ ഒരു ഉപകാരം ഉണ്ടായിരുന്നു, നന്നായി നായ്ക്കുട്ടികളെ കൊണ്ട്. അല്ലെങ്കിൽ പേടിയില്ലാത്ത കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഓരെ പേടിപ്പിക്കാൻ വരും ക്രിസ്മസ് ഉപ്പുനൊക്കെ ആക്കിയിട്ട്. അപ്പൊ ഡെക്സൊക്കെ ഇട്ടിട്ട് പോയി ഒളിച്ചിരിക്കുക. അങ്ങനെ ഇന്നലെ വന്നില്ല. ഞങ്ങളെ ഡെക്സി ചെയ്യും, കാരണം ചെറിയ ചെറിയ മക്കൾ അവർക്ക് അറിയാം, നിക്കിൻ്റെ അവിടെ വന്നിട്ട് അറിയാം അവരെ സ്വഭാവം, അതുകൊണ്ട് വന്നില്ല. അങ്ങനെ ആ മക്കള് പോയി കഴിഞ്ഞു. ഇതാണ് എനിക്ക് ഇന്നലത്തെ പറയാനുണ്ടായത്. അങ്ങനെ ഓരോ കഥകളാണ്. നമ്മളെ ഉണ്ണിയേട്ടന്റെ മനസ്സ് പോലെ തന്നെ. ഉണ്ണിയേട്ടൻ അങ്ങനെയൊന്നുമില്ല കേട്ടോ, പൈസയൊക്കെ തരുന്നേ, ഇങ്ങനെയൊക്കെ ഒരു സംസാരമാണ്, അത്രേ ഉള്ളൂ. അപ്പൊ നമ്മളെ തേങ്ങ ഇങ്ങനെ വറുത്തുകൊണ്ടിരിക്കാണ്. നമ്മളെ വീഡിയോ അങ്ങനെ നീണ്ടു പോകും. പിന്നെ ഇതിലിങ്ങനെ ഇതാക്കുന്ന നമുക്ക് ഇച്ചിരി തരാം. അങ്ങനെ നമ്മൾ വെണ്ടക്ക കുറച്ചുണ്ട്, അത് നമുക്ക് ഉപ്പേരിയാക്കാം. അപ്പൊ അത് ഒന്ന് അരിയാന്ന് വിചാരിച്ച് നമ്മൾ തേങ്ങ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്, കറി ആയിട്ടുണ്ട്. തേങ്ങ വറുത്തത് അങ്ങനെ ഒന്ന് അരച്ചിട്ട് ചട്ടിയതിൽ നിന്ന് നമുക്ക് വെണ്ടക്ക ഉപ്പേരിയും, ഇന്ന് ഉള്ളി കിഴങ്ങും കറിയില്ല, അതുകൊണ്ട് കിഴങ്ങ് വറുക്കില്ല കേട്ടോ. കിഴങ്ങും വറുത്ത് നമുക്ക് പൂതി തീർന്നു. ഇനി നമ്മൾ ഒറിജിനൽ ആഗോലിനെ പൊരിക്കുന്നതായിരിക്കും ഗൈസ്. അപ്പം അങ്ങനെയൊക്കെയാണ് കടലുണ്ടായത്. എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ഇന്ന് ലീവായിട്ട് അയ്യോ ഈ വയ്യ, എന്തെല്ലാം ഉണ്ടാവൂലേ. താറാവ് കറി, അപ്പം, വെള്ളപ്പം, എന്താണ് കിണ്ണത്തപ്പം, വട്ടപ്പം, അങ്ങനെ കണ്ട കുറേ കറികൾ, നൂലപ്പം, ഒന്നും പറയണ്ട. പിന്നെ പന്നിയിറച്ചി ഒക്കെ ഉണ്ടാവും അല്ലേ. നല്ല രസമല്ലേ ക്രിസ്മസ് ഡേ. നമുക്ക് എല്ലാവർക്കും ആഘോഷിക്കാന്നേ. നമ്മളെ വിണ്ണിലെ താരമല്ലേ നമ്മളെ യേശുദേവൻ. എല്ലാവർക്കും പ്രാർത്ഥിക്കാം. ജാതി മത ഭേദങ്ങളൊന്നും ഇല്ലാണ്ട് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം അല്ലേ നമ്മളെ ദൈവത്തിന്.
അപ്പം നല്ലൊരു ശുഭദിനാണെന്ന് നമ്മൾ ആശംസിക്കുന്നു എന്ന് ഞാൻ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് അങ്ങനെ തന്നെയാണ് പറയണത്. സൗണ്ട് ഉണ്ടോ? മൈക്കൊന്നും ഞാൻ ഫിറ്റ് ചെയ്തില്ല, ഒക്കെ കിട്ടാഞ്ഞാലിക്കരുത്. ഇന്ന് എൻ്റെ മോൻ ഉച്ച വരെ ഉണ്ടാവുള്ളൂ പറഞ്ഞിട്ട്, അതുകൊണ്ട് ഇതിന് ലേശം മൂപ്പുണ്ട്, എന്നാലും മുറിച്ചിട്ടേക്കാം. മൂപ്പുള്ള അങ്ങോട്ട് ഒഴിവാക്കണല്ലോ നന്നാവും അല്ലേ? എന്നാലും ഞാൻ മുറിച്ച് ചീന്തി പോണം. അപ്പം ഇന്ന് ഉച്ചയ്ക്ക് അവ ഉണ്ടാവും. അപ്പം നമ്മൾ സ്വർണ്ണിച്ച് പറയണ കാര്യം നമ്മൾ എന്ത് ചെയ്യണം, ഈ ഒരൊറ്റ പച്ചമുളക് ഇടുന്നുള്ളൂ. പിന്നെ നമ്മൾ കുരുമുളക് ലേശം ഇടും കേട്ടോ. എന്തിന് നമ്മൾ ഉണ്ണിയേട്ട ഇത് പച്ചമുളക് വെണ്ടയ്ക്ക വെച്ചിട്ട് തിന്നുങ്ങാണ്ട് ബേബി പാപം ചെയ്യരുത് പറയുന്നതാവോ? അങ്ങനെയൊക്കെയാണ് ആ മനുഷ്യൻ്റെ ഒരു സ്പെഷ്യല്. നമുക്ക് ഉപ്പിട്ട് കൊടുക്കപ്പോഴേ ഉപ്പിട്ട് കൊടുക്കാം. കൈയൊന്ന് കഴുകി ഇനി നമുക്ക് കുരുമുളക് പൊടി എടുക്കാം. കുരുമുളക് പൊടിച്ചേക്കണം, കുരുമുളക് പൊടി പൊടിച്ചാൽ തീർന്ന്. അപ്പം നമ്മൾ ആട്ടിയിട്ട് കാണാവേ. നമ്മളില്ലേ എന്ന് അല്ലെങ്കിൽ ഞാൻ രാവിലെ ചോറ് വെച്ചിട്ടൊക്കെയാണ് വാർത്ത വെച്ചിട്ടാണ് നമ്മൾ ഇച്ചിരി പോയി വാവാവോ ആക്കും, അതൊരു ശീലമാണ്. അപ്പം ഇന്ന് അതൊന്നും ചെയ്തില്ല. അപ്പം നമ്മൾ ചോറൊക്കെ വെച്ച് വാർക്കാൻ പോകണുള്ളൂ കേട്ടോ. വെന്തു. അപ്പം നമുക്ക് ചോറൊന്ന് വാർക്കാം കേട്ടോ. അതുവരേക്കും നമുക്ക് അപ്പം നമ്മളെ കറി ഇവിടെ വെന്തു. ഉള്ളിയും കിഴങ്ങും കാണുന്നുണ്ടോ ഗൈസ്? അപ്പം നമ്മൾ തേങ്ങ ആട്ടി അങ്ങനെ നമ്മൾ ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ച് അങ്ങോട്ടാട്ടി. പിന്നെ എന്തൊക്കെയാ, സുഖല്ലേ? സുഖല്ലേ? ഹാപ്പി അല്ലേ? നമ്മളെ അവരെ ആചാരങ്ങളും ഒന്നും എനിക്കറിയത്തില്ല കേട്ടോ. അവിടെ ഒന്നും ക്രിസ്ത്യൻസുകളോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരു പിടിപാടില്ല. ആകെ ഉള്ളത് എൻ്റെ എൻ്റെ മോൾക്ക് അതൊക്കെ നന്നായി അറിയാം കേട്ടോ. കാരണം വെച്ചോള് ചെറിയ സ്കൂള് എൽ കെ ജി മുതൽ ഒരു നാല് വരെ ഇവിടെ പഠിച്ചോളൂ. ഇവിടെ പഠിച്ചോളൂ എന്ന് ഇവിടെ ഒരു ചെറിയ നമ്മൾ സാധാ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പഠിച്ചോളൂ. പിന്നെ അവള് പഠിച്ചതൊക്കെ ക്രിസ്ത്യൻസിൻ്റെ ആറാം ക്ലാസ് തൊട്ടിട്ട് പത്താം ക്ലാസ് വരെ പഠിച്ചത് വെനാർമി സ്കൂളാണ്. അത് ക്രിസ്ത്യൻസിൻ്റെയാണ്. അപ്പോൾ അവരുടേതായ ആചാരങ്ങളിൽ മക്കളെ എക്സാം എഴുതാനും ക്രിസ്മസ് ആണെന്നുണ്ടെങ്കിലും ഒക്കെ അടിപൊളിയായിട്ട് ഒക്കെ അവൾക്ക് നന്നായി പ്രാർത്ഥിക്കാനും പിന്നെ കുരിശ് വരച്ച് പ്രാർത്ഥിക്കാനൊക്കെ അവൾക്കറിയാം. അവളെപ്പോഴും കൊന്ത കൈ കെട്ടും, കൊന്ത കയ്യിലുണ്ടാവും, ബാഗിലുണ്ടാവും. ഈ വണ്ടി ഓടിക്കുമ്പോൾ ഒക്കെ കൊന്ത വേണം നിർബന്ധമാണ്. അവള് അവള് പറയും എക്സാം എഴുതുമ്പോൾ അത് വേണമെന്ന്. ചിലപ്പോൾ അയച്ചു വെച്ചാൽ അയച്ചേക്കും, വൈകുന്നേരം എന്നൊക്കെ അയച്ചേക്കും. ഇതൊക്കെ ഞാൻ ഇതിൽ പറഞ്ഞതാണ്. ക്രിസ്മസ് ആകുമ്പോൾ പിന്നെ നമുക്ക് പറയാനുള്ളത് ഇതൊക്കെ നമ്മൾ കറിയിൽ ഉപ്പിട്ടിക്കണമെന്നൊന്നും നമുക്ക് നോക്കേണ്ടതുണ്ട്.
ഉം ഉപ്പിട്ടിങ്ങനെ ഞാൻ നല്ല രസമുണ്ട് കേട്ടോ. അപ്പം നമ്മളതൊന്ന് തിളപ്പിക്കാൻ വെക്കാം. അതിന് എക്സാം എഴുതുമ്പോഴൊക്കെ പോണ സമയത്ത് ചില നേരം അവിടെ ഇവിടെ. ഹലോ, അപ്പോൾ നമുക്ക് നമ്മളെ പണിയെല്ലാം കഴിഞ്ഞ് ക്ലീനിങ് കഴിഞ്ഞ് നമ്മൾ അടുപ്പൊക്കെ തുടച്ചിട്ട് നമ്മൾ ഇതെല്ലാം അട്ടിക്കിട്ട് തേച്ച് തുടക്കും എല്ലാം കഴിഞ്ഞിട്ടാ ഇനി നമ്മൾ ചോറ് കഴിക്കാൻ പോവാണ്. അപ്പം ഈ ക്രിസ്മസ് ദിനത്തിൽ നമുക്ക് പറയാനുള്ളത്, എല്ലാവരും നമ്മളെ കർത്താവിൽ വിശ്വസിക്കുക, പിന്നെ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ച ഫലം ഉണ്ടാവും. അനുഭവമാണ് ഞാൻ പറഞ്ഞത്. പിന്നെ നമ്മളെ നിഷമോളെ കാര്യം ഞാൻ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. എല്ലാ ക്രിസ്മസ് വേളയിലും ഞാൻ നിഷേനെ ഓർക്കണേ. അവളിപ്പോൾ എവിടെയാണെന്ന് കൂടി അറിയില്ല. അവൾക്കൊരു കുഞ്ഞൊക്കെ ഉണ്ട്. അവളൊരു കൃഷ്ണ ഭക്തിയാണ്. അങ്ങനെ കുറേ പരി പരീക്ഷണത്തിനൊടുവിൽ അവളെ സായിബാബൻ്റെ കാൽക്കിലേക്ക് പോയി എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് പോയതാണ്. അങ്ങനെ അവളോട് ഞാൻ പറഞ്ഞു, ഈ കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ അവള് മരിക്കും അങ്ങനെ. ഞാൻ പറഞ്ഞു, മോളെ കുറേ കഷ്ടതകളൊക്കെ അവൾക്ക് അനുഭവങ്ങളൊക്കെ ഉണ്ടായി. അപ്പം ഞാൻ പറഞ്ഞു, മോളെ ഈ പിന്നെ ഈ എല്ലാത്തിലേക്കും പോയിക്കാം, പക്ഷെ കൃഷ്ണനെ ഈ കൈവിടരുത്. അങ്ങനെ കൃഷ്ണനെയും കൂടെ പിടിച്ച് അവളെ കല്യാണം കഴിഞ്ഞ് കുഞ്ഞൊക്കെ ഉണ്ടായി. ഇപ്പോൾ അവള് ഹാപ്പി ആയിട്ട് ജീവിക്കുന്നു. ഇപ്പോൾ അവളെ ഞാൻ കാണാറേ ഇല്ല. ഈ വേളയിൽ ഞാൻ അവളെ കാണണം എന്ന് ആഗ്രഹിക്കണ്, പക്ഷെ കാണാൻ പറ്റണില്ല. കാണുമായിരിക്കും. പിന്നെ നമ്മളെല്ലാ ക്രിസ്മസിനും ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം നമ്മൾ പാടുന്ന പാട്ട് കാലിത്തൊഴുത്തിൽ പിറന്നവന് എന്ന് വെച്ചാൽ നമ്മൾ ചെറു ചെറുപ്പം മുതലേ നമ്മൾ പാടിയൊരു ഈണാണ്. ആ ഈണം നമ്മളെ വാ വായയിൽ നാവിന് വഴങ്ങും. ഇപ്പോഴുള്ള പാട്ടുകളൊന്നും നാവിന് വഴങ്ങുമില്ല. പിന്നെ അതുമല്ല, ഈ പാട്ട് പാടുമ്പോൾ ഭയങ്കരമായ ഒരു ഫീലാണ്. ഞാനിത് ഓഫാക്കി കുറേ കരഞ്ഞ്, എനിക്കറിയില്ല, സങ്കടം വന്ന് കരഞ്ഞ്. അപ്പം നമ്മളും മനസ്സുകൊണ്ട് ഈ ക്രിസ്മസ് വേളയിൽ പിന്നെ യേശുദേവനെ പ്രാർത്ഥിക്കണേ, എൻ്റെ മോനെ നല്ലൊരു ജോബ് അവൻ വിചാരിച്ച സ്റ്റേജിൽ എത്തിക്കണേന്ന് കർത്താവിനെ പ്രാർത്ഥിക്കണേ. അത് നിങ്ങൾ മുഖാന്തരം ഞാൻ പറയണേ. നമ്മളെ മനസ്സിൽ വെച്ചാൽ മതി. പക്ഷേങ്കിൽ നമുക്ക് പറയണേനെന്താ, നമ്മളെ ഭൂമിയിലെ എല്ലാ ദൈവങ്ങളും നമുക്ക് ഒരേപോലെയാണ് എന്ന് നമ്മൾ ഈ വേളയിൽ നിങ്ങളടുത്ത് പറയണം. ഇനി നമുക്ക് ചോറ് കഴിച്ചാലോ? നമ്മൾ അമ്മായി ചോറിന് വെയിറ്റിംഗ് ആണ്. ഡെക്സ ബേബി, സിയു ബാബി ഒക്കെ ചോറിന് വെയിറ്റിംഗ് ആണ്. സമയം ഒന്ന് ഇരുപത്തി ആറായിട്ടുള്ളൂ. അപ്പം അമ്മായി പറഞ്ഞു ഇപ്പം വേഷങ്ങളൊക്കെ. അപ്പം എൻ്റെ കുട്ടികൾക്കൊക്കെ ഹൃദയം നിറഞ്ഞ സ്നേഹവും സന്തോഷവും സമാധാനം ഒക്കെ ഈ ക്രിസ്മസ് വേളയിൽ ഞാൻ ആശംസിച്ചുകൊണ്ട് നമുക്കും അത് ഇനി മുതൽ ഉണ്ടാവണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ മോനും എൻ്റെ മോൾക്കും മോളെ ഹസ്ബൻഡിനും, മോളെ ഹസ്ബൻഡ് എന്ന് പറയുന്നത് മോനാണ്.
എൻ്റെ കുട്ടി മക്കളെ ഫോട്ടോയ്ക്ക് പോസ് ചെയ്ത് ഇരിക്കണുണ്ടോ ദൈവേ. എൻ്റെ കുഞ്ഞ് എൻ്റെ കുഞ്ഞ് ഇത്രയും സന്തോഷത്തിലൊക്കെ നിൽക്കുമെന്ന് എനിക്കറിയുന്നു.
മോൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല വെച്ചിട്ടാണ് പറഞ്ഞത്.
അയ്യോ, എൻ്റെ കുട്ടീൻ്റെ തൊപ്പി.
എല്ലാവർക്കും, എനിക്കും എൻ്റെ കുടുംബത്തിനും എൻ്റെ ഉണ്ണിയേട്ടൻ്റെ കുടുംബത്തിനും, നമ്മളെ ഉണ്ണിയേട്ടനാണ് നമ്മൾ ദൈവം.
ഒരു അരമണിക്കൂർ അതിൻ്റെ ഡാക്സ മക്കളെങ്ങനെ നിൽക്കണ്.
അത് നമ്മൾ എനിക്ക് പറഞ്ഞാൽ എൻ്റെ ഉണ്ണിയേട്ടന് കിട്ടും.
ഏട്ടാ, ഹായ്, അടക്കേ എടാ, നമ്മ വീഡിയോ.
അതുകൊണ്ട് ഉണ്ണിയേട്ടൻ ആദ്യം തന്നെ പറയണേ. എൻ്റെ ഉണ്ണിയേട്ടൻ്റെ ദൈവങ്ങൾ എപ്പോഴും ഉണ്ണിയേട്ടനെ കാത്തുകൊണ്ടേ ഉണ്ടാവും. ചേച്ചി പറയട്ടെ, ഡെക്സ ബേബി വരണായി.
ഡെക്സ് അങ്ങോട്ട് വാ, ഡെക്സ് അങ്ങോട്ട് വാ,
നമുക്ക് ഒരു ഹാപ്പി ക്രിസ്മസ്.
ഇങ്ങോട്ട് വാ. തൊപ്പി വീണോ വെച്ചിട്ട് കുട്ടി അങ്ങനെ തന്നെ.
എങ്ങോട്ടാ?
ബാ,
ഇങ്ങോട്ടാ, ഇങ്ങോട്ട് വാ.
വാ വാടാ.
ചെക്കൻ ചോറുന്നാണോ ചോടതാ. ഒരു ഹാപ്പി ക്രിസ്മസ് പറഞ്ഞാല് കയറില്ലാതെ അവനെ വെക്കാൻ പറ്റില്ല കേട്ടോ.
ഗൈസ്, എൻ്റെ കുട്ടിക്ക് തൊപ്പി വീണു പോകുന്നുള്ളൊരു പേടിയാണ്.
കാരണം വെച്ചാൽ ഈ കുട്ടീന്ന് പറഞ്ഞാലുണ്ടല്ലോ, കാണുന്ന കാണിയല്ല ഗൈസ്, ഇവനെ കാണുന്ന കാണിയേ അല്ല, ഇവൻ ഭയങ്കര സാധനമാണ്.
വികൂല കുഞ്ഞ് തൊപ്പി കുട്ടിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കുട്ടീന്റെ തൊപ്പി.
അപ്പൊ ടാറ്റോ, എങ്ങോട്ടാ? ആയില്ല, അമ്മ തരാം.
കുട്ടി തൊപ്പി വീണോ കുട്ടിയാ?
ഗായ്സ്, നമ്മുടെ ഫുഡൊക്കെ എത്തിയുള്ളൂ മൂന്ന് മണി.